Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിപ്പിക്കുമ്പോൾ നിഫ്റ്റിയിൽ അമ്പത്തിയെട്ട് പോയിന്റ് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ആ, പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു മിക്സ്ഡ് ട്രെൻഡാണ് എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും നിഫ്റ്റി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി അൻപത് പോയിന്റിന്റെ റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റീസാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തൊൻപതിലാണ് നിഫ്റ്റിക്ക് ക്ലോസിംഗ് വന്നത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാല് എന്ന് പറയുന്ന ഒരു ഹൈ ആണ് ഇന്ന് നിഫ്റ്റി ഉണ്ടാക്കിയത്. അതേസമയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് വരെ നിഫ്റ്റി താഴെ വരികയും ചെയ്തു. ഈ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാലും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്ന് പറയുന്ന ഒരു ഹൈ എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിക്കൂറിനിടയിൽ ഒരു വന്നിരിക്കുന്ന ഒരു ഗ്യാപ്പ് അപ്പും ഡൗണുമാണ്. അതിനുശേഷം പിന്നീട് പലപ്പോഴായി നിഫ്റ്റി വീണ്ടും ഒരു അപ്സൈഡിന് ശ്രമിക്കുകയും പിന്നീട് വീണ്ടും പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാകുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. ചുരുക്കത്തിൽ പറഞ്ഞ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിയാണ് നമ്മൾ നിഫ്റ്റിയിൽ കണ്ടത്. നിഫ്റ്റിക്ക് താഴോട്ടോ മുകളിലേക്കോ പോകണമെന്നുള്ള ശക്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റിന് ഒരു തരത്തിലും ഒരു അവസരത്തിൽ പോലും ഇട നൽകിയില്ല എന്ന് വേണം കരുതാൻ. ഇതിന് കാരണങ്ങൾ പലതാണ്. പ്രത്യേകിച്ചും ഗ്ലോബൽ മാർക്കറ്റിന്റെ വെള്ളിയാഴ്ച ഒരു മിക്സ്ഡ് ട്രെൻഡായിരുന്നു. അതിന് പുറമെ എഫ് ഐ ഐസിന്റെ ഭാഗത്തു വന്നിരിക്കുന്ന സെല്ലിംഗ് ഒരു കൺസേൺ ആയിട്ട് ഇൻവെസ്റ്റേഴ്സ് ഇപ്പോഴും ഭയക്കുന്നു. കാരണം ഒരു സെല്ലിംഗ് കഴിഞ്ഞു, ഹെവി സെല്ലിങ്ങിന് ശേഷം വെള്ളിയാഴ്ച ആ, രണ്ട് മൂന്ന് ദിവസത്തെ ബൈയിങ്ങിന് ശേഷം വെള്ളിയാഴ്ച വീണ്ടും എഫ് ഐ ഐ സെല്ലിംഗ് മോഡിലേക്ക് വന്നതായിരുന്നു. സോ ആ ഒരു സെല്ലിംഗ് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിൽ ഒരു ബൈയിങ്ങിന് അല്ലെങ്കിൽ ബൈയിങ്ങിന് മടിക്കുന്ന ഒരു കാരണമായിട്ടുള്ളത്. അതേസമയം താഴെ വരുന്ന സമയത്ത് മാർക്കറ്റ് ടെക്നിക്കലി സ്ട്രോങ് ആണ്. കൃത്യമായിട്ടുള്ള സപ്പോർട്ട് ലെവലുകളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന സപ്പോർട്ടും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപതായിരുന്നു. ആ ഒരു പെർട്ടിക്കുലർ സപ്പോർട്ട് റേഞ്ചിൽ വരുന്ന സമയത്ത് മാർക്കറ്റിൽ കൃത്യമായിട്ടുള്ളൊരു ബൈങ്ങും ദൃശ്യമാകുന്നു. സോ മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിയാണ്. ഇപ്പോൾ നാളത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ യു എസ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡോ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് ഇരുപത്തി ഒന്ന് പോയിൻറ്റിന്റെ തകർച്ചയോടുകൂടിയാണ് അല്ലെങ്കിൽ ഇടിവോടുകൂടിയാണ് വ്യ- വ്യാപാരം നടക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഉയർച്ചയോടുകൂടി വ്യാപാരം നടക്കുന്നു. യൂറോപ്യൻ മാർക്കറ്റുകൾ പത്ത് പോയിന്റ് നേരിയ മാർഗ ഇടിവോടുകൂടിയാണ്. ഗ്ലോബൽ ടെൻഷൻസ് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എങ്കിൽ, അതായത് ഇപ്പോൾ ഇസ്രയേലുള്ള ഇഷ്യൂസ് നമുക്കറിയാം. ആ, റഷ്യ രാഷ്ട്രീയ അഭയം കൊടുത്തിരിക്കുന്നു. അവിടെ വേറെ അധികാര കൈമാറ്റത്തിന് തയ്യാറാണെന്ന് അവിടുത്തെ ഇപ്പോഴത്തെ നിലവിലുള്ള ഭര- ഭരണകൂടം അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂ- കൂടുതൽ കലുഷിതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് സിറിയ പോവില്ല എന്ന് തന്നെ വിചാരിക്കാം. ആ, ക്രൂ- ബ്രണ്ട് ക്രൂഡ് ഏകദേശം അറുപത്തിയെട്ട് എഴുപത്തിയൊന്ന് ഡോളറിനിടയിലാണ് ഉള്ളത്. അവിടെയും വലിയ ഇഷ്യൂസ് വരാനില്ല. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് നമ്മുടെ ഡൊമസ്റ്റിക് ക്യൂസിനെ തന്നെ ഫോളോ ചെയ്യാനാണ് കാര്യങ്ങൾ തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് എഫ് ഐ എസിന്റെ ഫിഗേഴ്സ് ഇന്ന് പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ എഫ് ഐ എസിന്റെ സ്റ്റാൻഡ് എന്താണ്? ബൈയിങ് മോഡിലാണോ സെല്ലിംഗ് മോഡിലാണോ? ഇത് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്തേക്ക് എഫ് ഐ എസിന്റെ ഫിഗേഴ്സ് അപ്ഡേറ്റ് ആയിട്ടില്ല. മിക്കവാറും ഒരു നേരിയ തരത്തിലെങ്കിലും ഒരു വിൽപ്പനയ്ക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ട്രെൻഡിൽ ചെറിയൊരു വീക്ക്നെസ് വരാൻ സാധ്യതയുണ്ട്. റീറ്റെയിലേഴ്സ് സ്വാഭാവികമായിട്ടും റീറ്റെയിലേഴ്സ് പേടിച്ചിരിക്കുന്നു. അതൊരു കാരണമാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് തന്നെയാണ് ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്കുള്ളത്. അതേസമയം ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നമുക്കിനി അടുത്ത റാലിക്കുള്ള പ്രതീക്ഷ. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് വരെയെങ്കിലുമുള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. പക്ഷേ ഇന്നത്തെ റാലി, ഇന്നത്തെ ഒരു ഓപ്പണിംഗ് റാലി നമുക്ക് നൽകുന്ന സൂചന അത്രമാത്രം ശുഭകരമല്ല. പിന്നീട് വന്നിരിക്കുന്ന ചില സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളും കാണിക്കുന്നതിലും ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. അത് നമുക്ക് വരുന്ന വരുന്ന സമയങ്ങളിൽ സംസാരിക്കാം. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് ഗ്ലോബൽ ട്രെൻഡ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നാളെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് ക്ലോസിംഗ് അനുസരിച്ചായിരിക്കും ഇരുപത്തയ്യായിരത്തിലേക്കുള്ള പ്രയാണം. അതേസമയം നിഫ്റ്റിയിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് സോണുകളിൽ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണിനും കാരണമുണ്ട്. ഇനി നമുക്ക് മറ്റു സ്റ്റോക്ക് അനാലിസിസെങ്കിലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. നമ്മളുടെ SEBI registered research analyst firm കൂടിയാണ് മാർക്കറ്റ് മാഗ്നറ്റ്. അവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ടെലിഗ്രാം ചാനലായിട്ടുള്ള Swing is കിങ്ങിലും നിങ്ങൾക്ക് താല്പര്യമനുസരിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഔട്ട്ലുക്ക് അങ്ങനെയാണ്. ഇനിയിപ്പോൾ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വന്നൊരു ദിവസം കൂടിയാണിന്ന്. അതിലാദ്യമായിട്ടുള്ളത് ഗോദ്രേജ് കൺസ്യൂമർ. ഞാൻ കഴിഞ്ഞ ആഴ്ച പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം സൂചിപ്പിച്ചിരുന്നു, ക്യൂ ത്രീ റിസൾട്ടുകളും എഫ് എം സി ജി കമ്പനികളെ സംബന്ധിച്ചിട്ട് അത്രമാത്രം ഒരു പോസിറ്റീവ് ആയിരിക്കില്ല എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം അവരുടെ ഇൻപുട്ട് കോസ്റ്റ് തന്നെയാണ്. ഈ ഒക്ടോബർ മാസം മുതൽ ഇങ്ങോട്ട് പണപ്പെരുപ്പം നല്ല രീതിയിൽ, ഇൻഫ്ലേഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പ്രധാനപ്പെട്ട മെറ്റീരിയൽ കോസ്റ്റുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള വർധന വന്നിട്ടുണ്ട്. അത് ബ്രിട്ടാനിയയുടെ കോൺകോൾ എടുത്ത് നോക്കിയാലും സാധിക്കും. H U L, Britannia, Marico, Dabur, അതേ തുടർന്ന് ഇപ്പോൾ ഗോദ്രേജ് കൺസ്യൂമറിൻ്റെ കോൺകോൾ മാനേജ്മെൻറ്റ് അപ്ഡേറ്റ്സ് ആണ് ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കിയത്. കാരണം F M C G index എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എഫ് എം സി ജി ഇൻഡെക്സിൽ ഇന്ന് നല്ല രീതിയിലുള്ള തകർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റിൻ്റെ ഇടിവാണ് എഫ് എം സി ജി സെഗ്മെൻറ്റിലെ എഫ് എം സി ജി ഇൻഡെക്സിൽ മാത്രം സംഭവിച്ചത്. സോ അത് നോക്കുന്ന സമയം എഫ് എം സി ജി സ്റ്റോക്കുകളൊക്കെ തന്നെ നോക്കാൻ സാധിക്കും. എഫ് എം സി ജി സ്റ്റോക്കുകളുടെ ഈ ഒരു പ്രദർശനമാണ് ഒരു തരത്തിൽ നിഫ്റ്റിയെ താഴോട്ട് വലിച്ചതെന്ന് പറയാം. പ്രധാനപ്പെട്ട എഫ് എം സി ജി സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്ന് ഇടിവായിരുന്നു. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്തിരിക്കുന്നത് I T C ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം, ഹിന്ദുസ്ഥാൻ യൂണിലിവർ മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിയുകയുണ്ടായി, ടാറ്റ കൺസ്യൂമർ നാല് പോയിൻറ്റ് രണ്ട് ശതമാനം. ഇതിൻ്റെ കാരണമായിട്ട് ഇന്ന് ഗോദ്രേജ് കൺസ്യൂമറിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് ഔട്ട്ലുക്കാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ക്യൂ ത്രീ റിസൾട്ടും അത്രമാത്രം നന്നായിരിക്കില്ല എന്നുള്ളൊരു ഔട്ട്ലുക്കാണ്. പ്രധാന പ്രധാനപ്പെട്ടിട്ടും അവർ പറയുന്നത് മാർജിൻ ഇരുപത്തി കഴിഞ്ഞ ക്യൂ ത്രീയിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയം ക്യൂ ത്രീയിൽ മുപ്പത് ശതമാനം മാർജിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയായിരുന്നു. ഇപ്രാവശ്യം ഇരുപത്തിനാലിനും ഇരുപത്തിയേഴിനും താഴെ മാർജിൻ പോകാൻ സാധ്യതയുണ്ട്. ഇരുപത്തിനാല് ശതമാനത്തിനും താഴെ ആയിരിക്കാൻ സാധ്യതയുണ്ട് മാർജിൻ എന്നുള്ളൊരു ഔട്ട്ലുക്കാണ് ഗോദ്രേജ് കൺസ്യൂമർ നൽകിയത്. അതിന് പുറമെ അത് പറയുന്ന കാര്യം സെയിമാണ്. അതായത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ അവരുടെ മെറ്റീരിയൽ കോസ്റ്റിൽ വളരെയേറെ വർധനവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന പാം ഓയിൽ അടക്കമുള്ള പാം ഓയിൽ അടക്കമുള്ള പ്രൊഡക്റ്റുകളിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഇരുപത് മുതൽ മുപ്പത് ശതമാനത്തിൻ്റെ ഉയർച്ചയാണ് പാം ഓയിൽ പ്രൈസിൽ വന്നിരിക്കുന്നത്. ഇതവരുടെ സോപ്പ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സുഗന്ധ ദ്രവ്യ പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. അതിന് പുറമെ വെതർ കണ്ടീഷൻസ് മോശമായതുകൊണ്ട് തന്നെ ഇവരുടെ പ്രൊഡക്റ്റുകൾക്കുള്ള ഡിമാൻഡ് കുറയുന്നുണ്ട്. അപ്പോൾ വെതർ പ്രൊഡക്റ്റുകൾക്ക് കുറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഇൻസെക്ട്സ്, അതായത് ഈ കീടനാശിനികൾ പോലുള്ള പ്രൊഡക്റ്റുകളെ സംബന്ധിച്ചിട്ട് അവരുടെ സെയിൽസിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും റൂറൽ ഏരിയയിലും നെഗറ്റീവ് ട്രെൻഡ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈയിങ് കൃത്യമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നതിൻ്റെ ചുരുക്കം. അതിന് പുറമെ ഈ ബ്രോക്കറേജ് ഫേമുകൾ, ഇൻ്റർനാഷണൽ ബ്രോക്കറേജ് അടക്കമുള്ള ചില ഫേമുകൾ വന്നിരിക്കുന്നത് നെഗറ്റീവ് ഔട്ട്ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചിട്ടിപ്പോൾ ഈ ഗോദ്രേജ് കൺസ്യൂമറിനെ കവർ ചെയ്തിരിക്കുന്നത് മൂന്നും നാലും കമ്പനികളാണ്. ഒന്ന് സി എൽ എസ് എ ഉണ്ട്. C L S A out performing under performing rating ആണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ആയിരത്തി അമ്പത്തി അഞ്ച് കൊടുത്തിരുന്ന ടാർഗറ്റ് കുറച്ച് ഇപ്പോൾ ആയിരം രൂപയാക്കിയിട്ട് കുറച്ചിട്ടുണ്ട് ഗോദ്രേജ് കൺസ്യൂമറിന്. അതേസമയം മോർഗൻ സ്റ്റാൻലി നോക്കിക്കഴിഞ്ഞാലും ഗോൾഡ്മാൻ, ജെ പി മോർഗൻ എല്ലാവരും താഴോട്ടുള്ള ടാർഗറ്റാണ് കൺ ഈ ഗോദ്രേജ് കൺസ്യൂമറിന് കൊടുത്തിരിക്കുന്നത്. Morgan Stanley, Nomura, Morgan Stanley ആയിരത്തി മുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അറുപതായിട്ട് ടാർഗറ്റ് കുറച്ചിരിക്കുന്നു. ഗോൾഡ്മാൻ ആയിരത്തി അഞ്ഞൂറിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചായിട്ട് കുറച്ചിട്ടുണ്ട്. ജെ പി മോർഗൻ ആയിരത്തി നാനൂറ്റി പത്തിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചായിട്ട് കുറച്ചിട്ടുണ്ട്. സോ മൊത്തത്തിൽ എഫ് എം സി ജി കമ്പനികളെ മൊത്തത്തിൽ ഒരു അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺകോളാണ് അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് ഔട്ട്ലുക്കാണ് ഗോദ്രേജ് കൺസ്യൂമറിൻ്റെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ക്യൂ ത്രീ റിസൾട്ടും ഈ ഒരു ഇൻഫ്ലേഷൻ ഇഫക്റ്റ് വരികയാണെങ്കിൽ ഏതൊക്കെ സെക്ടറുകളിലും കമ്പനികളിലുമാണ് ഈ ഒരു ഇൻഫ്ലേഷൻ ഇഫക്റ്റ് വരാൻ പോകുന്നത്, അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും പ്രോഫിറ്റബിലിറ്റി കുറയാൻ സാധിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ക്യൂ ത്രീ റിസൾട്ടും ഈ ക്യൂ ടു പോലെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് മാർക്കറ്റിൽ ഉണ്ടാക്കുമോ എന്നുള്ളതിൻ്റെ ഒരു ആദ്യ പടിയാണ് ഇന്നത്തെ ഗോദ്രേജ് കൺസ്യൂമറിൻ്റെ റിസൾട്ട് കാണുമ്പോൾ എനിക്ക് സംശയം തോന്നിയത്. അതുപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സെക്ടർ എന്നത് ടയർ സെക്ടറായിരുന്നു. ടയർ സെക്ടറിൽ സിയറ്റ് സിയറ്റിൻ്റെ ഷെയറുകൾ ഇന്ന് ഏകദേശം പത്ത് ശതമാനത്തിന് മുകളിലേക്ക് വരികയുണ്ടായി. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു ഹൈയിലേക്കും ഇന്ന് സിയറ്റിൻ്റെ ടയർ കമ്പനി അല്ലെങ്കിൽ സിയറ്റിൻ്റെ ഓഹരി രേഖപ്പെടുത്തുകയുണ്ടായി. ഇതിൻ്റെ കാരണം പ്രത്യേകം കമ്പനി നടത്തിയിരിക്കുന്ന ഒരു ഏറ്റെടുക്കലാണ്, ഒരു അക്വിസിഷനാണ്. ക്യാംസ്മോ ക്യാംസോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, അതായത് ലോക പ്രശസ്ത ടയർ നിർമ്മാതാക്കളായിട്ടുള്ള മിക്ലൈൻ്റെ ക്യാംസോ എന്ന് പറയുന്ന ബ്രാൻഡിനെ അവരുടെ ബിസിനസ്സും അവരുടെ ബിസിനസ്സിനെ ഏറ്റെടുത്തതോടുകൂടിയാണ് സിയറ്റിന് ഈ ഒരു മുന്നേറ്റം ഇന്ന് ദൃശ്യമായത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഡീലാണ് ഇത് നടന്നിരിക്കുന്നത്. ഇവർ ഈ ക്യാംസോ എന്ന് പറയുന്നത് high margin high biased tyres, അതായത് ഓഫ് റോഡ് ഹൈവേ ടയേഴ്സും അതുപോലെ തന്നെ ട്രാക്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു വാല്യുവേഷനിലാണ് ഈ കമ്പനി ഏറ്റെടുക്കൽ നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഏറ്റെടുക്കലോട് കൂടി സിയറ്റിന് ഇൻ്റർനാഷണൽ ബ്രാൻഡിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള മാർക്കറ്റിൽ, നോർത്ത് പ്രത്യേകിച്ച് നോർത്ത് അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ നല്ല ശക്തമായിട്ടുള്ള പ്രസൻസ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്. അതിന് പുറമെ ഈ ഒരു ഏറ്റെടുക്കലോട് കൂടി കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ ഏകദേശം ആറ് ശതമാനം മുതൽ പത്ത് ശതമാനത്തിൻ്റെ വരെ നേട്ടമുണ്ടാകുമെന്നാണ് പ്രധാനപ്പെട്ട അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. അതിന് പുറമെ ഇവരുടെ ഈ മാർജിനിൽ മാർജിൻ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് പന്ത്രണ്ട് ശതമാനത്തിൻ്റെ മാർജിനാണ് ഇപ്പോൾ നിലവിൽ കമ്പനിക്കുള്ളത്. ഇത് ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ മാർജിനായിട്ട് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലുള്ള കണക്കുകൂട്ടൽ. അതിന് പുറമെ ഇബിറ്റയിൽ ഇബിറ്റയിൽ ഇരുപത് ശതമാനത്തിൻ്റെ അപ്പും സെയിൽസിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവും ഈ ഒരു ഏറ്റെടുക്കലോട് കൂടി സിയറ്റിൻ്റെ കമ്പനിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, വളരെ ഒരു ബ്രാൻഡ് അക്വിസിഷൻ, ഇന്ത്യ വിട്ട് പുറത്തേക്ക് ഒരു നല്ലൊരു എക്സ്പാൻഷൻ കിട്ടുന്ന ഒരു കമ്പനിയായിട്ടാണ് ഇപ്പോൾ സിയറ്റിനെ കണക്കാക്കേണ്ടത്, പ്രത്യേകിച്ചും നോർത്ത് അമേരിക്കനും യൂറോപ്യൻ മാർക്കറ്റുകളിൽ. അവിടെ അതിന് പുറമെ പക്ഷേ ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രത്യേകത, ഈ ഒരു ഇന്നത്തെ ഒരു അപ്സൈഡ് കണ്ടു. പക്ഷേ ഒരു ഡൗൺ സൈഡിലേക്ക് വരുന്ന സമയത്ത് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി മുന്നൂറ് ലെവലുകളിൽ മാത്രമാണ് നമുക്ക് സിയറ്റിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. ഒരു നാലായിരം വരെയുള്ള ടാർഗറ്റ് സിയറ്റിന് ഇപ്പോഴും അപ്സൈഡ് ബാക്കിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെയും ഒരു നിഗമനം. പക്ഷേ കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾ, കൃത്യമായിട്ടുള്ള ഇടിവുകളിൽ മാത്രം ഏക ബൈയിങ് റേഞ്ചുകളിലേക്ക് കൊണ്ടുവരാവുന്ന ഒരു സ്റ്റോക്കാണ്. ഇതിനെ തുടർന്ന് പ്രധാനപ്പെട്ട ടയർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്നൊരു മൂവ്മെൻറ്റ് കണ്ടു. അത് അപ്പോളോ ടയറായാലും മറ്റു ചെറിയ ടയർ കമ്പനികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റും ഇന്ന് ദൃശ്യമായി. അതുപോലെ ഇന്ന് നിലവിൽ ലൈം ലൈറ്റിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഇ പി സി കമ്പനിയാണ് വിഷ്ണു പ്രകാശ് ആർ പുങ്കലിയ എന്ന് പറയുന്നത്. നമ്മുടെ പലപ്പോഴായിട്ട് കവറേജ് നടത്തിയിരുന്ന ഒരു ഓഹരിയായിരുന്നു വിഷ്ണു പ്രകാശ് ആർ പുങ്കലിയ. ആയിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ഒരു ഓർഡറാണ് ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് അജ്മീർ ഡിവിഷൻ, റെയിൽവേയുടെ അജ്മീർ ഡിവിഷനിൽ നിന്നാണ് ഈ ഓർഡർ വന്നിരിക്കുന്നത്. ഇതിൽ ആയിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ഓർഡറുകളിൽ മേജറായിട്ടുള്ള ബ്രിഡ്ജസും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആൻസിലറി വർക്ക്സൊക്കെ ആയിട്ടുള്ളതാണ്. അജ്മീർ ചന്ദേരിയ ഡിവിഷനിലുള്ള ഡബിളിങ്, പാതയുടെ ഡബിളിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ പാതയുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഓർഡറുകളാണ് ഈ പറയുന്ന വിഷ്ണു പ്രകാശ് ആർ പുങ്കലിയക്ക് കിട്ടിയിരിക്കുന്നത്. അതേസമയം ടാറ്റ പവറിനെ സംബന്ധിച്ചിട്ടൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് അവർ രണ്ടായിരത്തി മുപ്പതോടുകൂടിയുള്ള ടാർഗറ്റ് മാനേജ്മെൻറ്റ് പുറത്തുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
രണ്ടായിരത്തി മുപ്പതോടു കൂടി ഇപ്പോൾ നിലവിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാറ്റ പവർ ഉണ്ടാക്കിയത്. അതിൽ നിന്നും പത്തായിരം കോടി രൂപയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ടാറ്റ പവറിൻ്റെ ലക്ഷ്യമെന്ന് അറിയുന്നു. അതായത് ഏകദേശം രണ്ടര ഇരട്ടിയുടെ ഗ്രോത്താണ് പ്രോഫിറ്റിൽ കമ്പനി ലക്ഷ്യമിടുന്നത്. ഇനി വെറും ആറ് വർഷം മാത്രമാണ് ഇതിലേക്കുള്ളത്. അതേസമയം സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ കമ്പനിക്ക് അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനിക്കുള്ളത്. അത് രണ്ടായിരത്തി മുപ്പതോടു കൂടി ഒരു ലക്ഷം കോടി രൂപയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് ഇരട്ടി ഗ്രോത്താണ് സെയിൽസിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതേസമയം ഇബിറ്റയിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ ഇബിറ്റ നിലവിലുള്ള കമ്പനിക്ക് മുപ്പതിനായിരം കോടി രൂപയിലേക്ക് ഉയർത്തുക എന്നുള്ള ഔട്ട്ലുക്കും മാനേജ്മെൻറ്റ് വന്നിരിക്കുന്നു. അതിന് ശക്തമായിട്ടുള്ള പ്ലാനുകളുമായിട്ട് കമ്പനി മുന്നോട്ട് പോകുന്നു. അതിൽ പലതും സക്സസ് ആവുന്നു എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം. സോ ടാറ്റ പവർ അവരുടെ ഇബിറ്റ നാല് രണ്ട് പോയിൻറ്റ് നാല് ഇരട്ടിയും പ്രോഫിറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച് ഇരട്ടിയും സെയിൽസ് ഒന്ന് പോയിൻറ്റ് ആറ് ഇരട്ടിയും വർദ്ധിപ്പിക്കുവാൻ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇനി അങ്ങോട്ട് ആറ് വർഷം നടക്കുന്നത് എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഔട്ട്ലുക്ക്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന സി എൽ എസ് എയുടെ ഒരു ഇന്ത്യ സ്ട്രാറ്റജി നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അതിലുള്ളത് സി എൽ എസ് എ പറയുന്നത് ഇന്ത്യയുടെ ഗ്രോത്ത് ബിലോ എസ്റ്റിമേറ്റഡ് ആയിരിക്കും നവംബർ മാസത്തിലും ഉള്ളതെന്നുള്ളതാണ്. കാരണം എക്കണോമിക് ആക്ടിവിറ്റി ഒക്ടോബറിനേക്കാൾ കുറഞ്ഞിരിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് സി എൽ എസ് യുടെ ഒരു വിലയിരുത്തൽ. അതുപോലെ തന്നെ മാക്രോ എൻവയോൺമെൻറ്റ് വീക്കൺ ആയിരിക്കുന്നു, കൺസംഷൻ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഫെസ്റ്റിവൽ സീസൺ ഉണ്ടായിരുന്ന കസ്റ്റ കസ്റ്റം മീൻസ് കൺസംഷൻ ബൂസ്റ്റ് നവംബറിൽ തുടരാൻ സാധ്യതയില്ല. കൺസ് ഫെസ്റ്റിവൽ സീസണിലുണ്ടായിരിക്കുന്ന കൺസംഷൻ ഗ്രോത്ത് പോലും വീക്കായിട്ടാണ് സി എൽ എസ് എ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവംബറിലും ആ ഒരു ട്രെൻഡ് തുടരാനുള്ള സാധ്യതകളാണ്. ക്യൂ ത്രീ റിസൾട്ടുകളിലേക്കുള്ള ഒരു വീക്ക്നെസ് ആണ് ഈ ഒരു റിപ്പോർട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇപ്പോൾ എഫ് ഐ ഐസിൻ്റെ റിപ്പോർട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ന് എഫ് ഐ ഐസ് നടത്തിയിരിക്കുന്നത്. സോ സെൻറ്റിമെൻറ്റ്സ് അധികം വീക്ക് ആയിട്ടില്ലെന്ന് വേണം പറയാൻ. കാരണം ഒരു റീറ്റെയിലേഴ്സിന് ഇന്നും പോസിറ്റീവ് പോസിറ്റീവായിട്ടൊരു ഔട്ട്ലുക്ക് തന്നെയാണ്. എഫ് ഐ ഐസ് വിൽക്കലുകൾ നടത്തുന്നില്ല, വാങ്ങലിൻ്റെ മോഡിൽ തന്നെയാണ് ഉള്ളതെന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. അതേസമയം ഏഞ്ചൽ വണ്ണിൻ്റെ ബിസിനസ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കുന്നത് ഏഴ് മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നവംബറിൽ വന്നതെങ്കിലും നവംബറിലെ ഏഞ്ചൽ വണ്ണിൻ്റെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ക്ലയൻറ്റ് ബേസിലെ രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. ഇതിപ്പോൾ ഇരുപത്തി എട്ട് പോയിൻറ്റ് ഏഴ് എട്ട് മില്യൺ കസ്റ്റമേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ആവറേജ് ഡെയിലി ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ആറര ശതമാനത്തിൻ്റെ കുറവായിരുന്നു കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നത്. ഓർഡർ ഏകദേശം ഇരുപത്തി മൂന്നര ശതമാനത്തിൻ്റെ കുറവാണ് ഓർഡറിൻ്റെ നമ്പറിൽ വന്നിരിക്കുന്നത്. ഓവറോൾ അവരുടെ ടേൺ ഓവറിൽ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ, അതായത് സെയിൽസിൽ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കുറവുണ്ടെന്നാണ് കണക്കാക്കുന്നത്. എഫ് ആൻഡ് ഒയിലും നോഷണൽ ടേൺ ഓവർ കുറവാണ്, പന്ത്രണ്ടര ശതമാനത്തിൻ്റെ കുറവാണ് എഫ് ആൻഡ് ഒ ആക്ടിവിറ്റീസിലും ഏഞ്ചൽ വണ്ണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ക്യൂ ത്രീ റിസൾട്ടിലേക്കുള്ള എല്ലാ തരത്തിലുള്ള ഒരു നെഗറ്റീവിസവും കാണുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ഇനി അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു ഫാർമ മറ്റൊരു കാര്യം pay T M pay T M ഇന്ന് ആയിരത്തിന് മുകളിലേക്ക് വരികയുണ്ടായി. പേ ടി എം അവർക്ക് ജപ്പാനീസ് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഫേമിനുള്ള അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം ഓഹരികൾ വിൽക്കുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ സെല്ലിംഗ് ആണ്. അവർ സോഫ്റ്റ് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരം കോടി രൂപ ആണ് ഏകദേശം ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അതവർ വിഡ്രോ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത സഞ്ജയ് മൽഹോത്ര പുതിയ ആർ ബി ഐ ഗവർണറായി വരും എന്നുള്ളതാണ്. ഏതായാലും ശക്തികാന്ത ദാസ് അദ്ദേഹത്തിന്റെ ടെന്യൂർ അവസാനിച്ചിരിക്കുന്നു. പുതിയ ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര ആയിട്ടാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ റവന്യൂ സെക്രട്ടറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് I A S ബാച്ചിലെ അംഗമാണ്. ഏതായാലും നല്ല വാർത്തകളുണ്ടാവട്ടെ. ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇതാണ് പറയാനുള്ളത്. നാളെയും നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും അത്രമാത്രം നെഗറ്റീവ് ആയിരിക്കില്ല. ഇന്നത്തെ ഗ്ലോബൽ ക്യൂസൊക്കെ പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ നാളെ നമുക്ക് കൂടുതലായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയാം. ഇതുവഴി ഓഹരി ആയിട്ടുള്ളത് നാളത്തേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരി സി അട്രാക്റ്റീവ് ലെവലിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ സി ലെവലുകൾ പിന്നീട് അപ് ചെയ്യാം. നാളത്തെ ചാർട്ട് പ്രകാരം നമുക്ക് നോക്കി കുറച്ച് ശക്തമായിട്ടുള്ള ഓഹരികൾ എന്ന് പറയുന്നത് ഒന്ന് ഗല പ്രിസിഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഇപ്പോൾ ആയിരത്തി എൺപത്തി നാല് നിലവാരത്തിലുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ഫിനാൻഷ്യൽ സർവീസ്, അതുപോലെ തന്നെ ചമൻലാൽ സേത്തിയ പോലുള്ള ഓഹരികളിൽ മുന്നേറ്റത്തിനുള്ള സാധ്യതകളുണ്ട്. ലെവലുകളും മറ്റും ഞാൻ വേണമെങ്കിൽ നമ്മുടെ മെമ്പേഴ്സിന് അപ്ഡേറ്റ് ചെയ്യാം. സോ ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ ഒരു ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഏതായാലും നമ്മുടെ പ്രീമിയം സർവീസുകൾക്കും ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ നാളെ കൃത്യമായിട്ടുള്ള ഔട്ട്ലുക്കുകൾ നോക്കിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ I P O reviews നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ സായി ലൈഫ് സയൻസിന്റെ I P O review ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഈ ആഴ്ച വീണ്ടും മൊബി വീക്ക് വരുന്നുണ്ട്, വിശാൽ മാർട്ട് വരുന്നുണ്ട്. ഒരുപാട് I P ഒകൾ ലൈനപ്പാണ്. അതിനൊക്കെ കുറിച്ചുള്ള റിവ്യൂസ് വരും. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ് ഞങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഷെയറും ലൈക്കുമാണ് ഞങ്ങളുടെ ഊർജ്ജം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.